ഹരേ കൃഷ്ണ. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ദിവസമാണ്. ഇന്ന് നമ്മളെ ജഗന്നാഥിൻ്റെ ജഗന്നാഥ് ജന്മദിവസം എന്ന് പറയും, ജഗന്നാഥിൻ്റെ ബർത്ത്ഡേ എന്ന്. അപ്പോൾ ഇന്ന് മായാപൂരിൽ ജഗന്നാഥ് പുരിയിലൊക്കെ പോയാൽ നമുക്കിന്ന് അവിടെ ജഗന്നാഥിൻ്റെ സ്നാനയാത്ര മഹോത്സവം പറഞ്ഞിട്ട് ജഗന്നാഥിൻ്റെ മഹാ അഭിഷേകം എന്ന് കാണാം ജഗന്നാഥിൽ. അപ്പോൾ യൂട്യൂബിലൊക്കെ അതിൻ്റെ ലിങ്ക് ഉണ്ട്, ജഗന്നാഥിൻ്റെ സ്നാനയാത്ര ലിങ്ക്. അതിലിട്ടാൽ നമ്മളതിൽ കാണാം ജഗന്നാഥിൻ്റെ സ്നാനയാത്ര. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഇന്ന് ചർച്ച ചെയ്യാം. ആദ്യം നമ്മൾ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം വായിച്ചിട്ട് പിന്നെ അങ്ങനെ അതിനെ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇന്ന് ഭഗവത്ഗീതയിൽ നാലാമത്തെ അധ്യായം പതിനൊന്നാമത്തെ ശ്ലോകം, നാലാമത്തെ അധ്യായം പതിനൊന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് വായിക്കാൻ പോണത്. യേ യഥാ മാം പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം മമ വർത്വാനം വർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. യേ യഥാ മാം പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം മമ വർത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. സോ ഭഗവാൻ എൻ്റെ ശ്ലോകത്തിൽ അർത്ഥം പറയുന്നുണ്ട്, ഇംഗ്ലീഷിൽ വായിക്കാം. As all surrender unto me, I reward them accordingly. Everyone follows my path in all respects, O son of Pritha. എങ്ങനെ എൻ്റെ അടുത്ത് ഒരാൾ ശരണാഗതി ആകുന്നുണ്ടോ അതിനനുസരിച്ച് ഞാൻ അവർക്ക് അനുഗ്രഹിക്കുന്നു. എങ്ങനെ നോക്കിയാലും എല്ലാ വിധത്തിലും എല്ലാവരും എന്നെയാണ് അനുസരിക്കുന്നത് പറഞ്ഞിട്ട് അർജുനൻ്റെ അടുത്ത് കൃഷ്ണൻ പറയുന്നുണ്ട് ഈ ശ്ലോകത്തിൽ. അപ്പോൾ ജഗന്നാഥ് പുരിയിൽ നമ്മൾ ഭഗവാന്റെ അടുത്ത് ഏത് വിധത്തിലാണ് നമ്മൾ ഭഗവാനെ ഭഗവാന്റെ അടുത്ത് നമ്മൾ പോകുന്നതോ, ഏത് വിധത്തിലാണ് നമ്മൾ ഭഗവാനെ, നമ്മളെ ഭാവം എങ്ങനെയുണ്ടോ അതിനനുസരിച്ച് അനുസരിച്ച് ഭഗവാൻ നമ്മളടുത്ത് പ്രതിസ്പന്ദിക്കും, എന്താ പറയുക, റെസിപ്രോക്കേറ്റ് ചെയ്യും. അപ്പോൾ പൂന്താനത്തിന് ഗുരുവായൂരിൽ ഗുരുവായൂരപ്പനെ പുറത്ത് കൊണ്ടുവരാൻ സമയത്ത് അവിടെ പൂന്താനത്തിന് പൂന്താനം മനസ്സിൽ ഭഗവാനെ ഒരു കാളയുടെ രൂപത്തിൽ, ഒരു പോത്തിൻ്റെ രൂപത്തിലാണ് ധ്യാനിച്ചത്. നമ്മൾ കഥ കേട്ടിട്ടുണ്ട്. അപ്പോൾ പൂന്താനം പോത്തിൻ്റെ രൂപത്തിൽ ധ്യാനിച്ചപ്പോൾ പൂന്താനത്തിന് ഭഗവാൻ പോത്തിൻ്റെ രൂപത്തിൽ അങ്ങനെ ദർശനം കൊടുത്തു എന്ന്. അപ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ആ പോത്തിൻ്റെ കൊമ്പ് ഇങ്ങനെ തല മുകളിൽ മുട്ടിയിട്ട് പുറത്ത് വരുന്നില്ല എന്ന്. അപ്പോൾ ഇവർ പൂജാരികളും മറ്റുള്ള ഗുരുവായൂരപ്പനെ ചുമന്നുകൊണ്ട് വരുന്നവരൊക്കെ എത്ര ചുമന്ന് പുറത്ത് കൊണ്ടുവരാൻ നോക്കിയാലും അത് പുറത്ത് വരുന്നില്ല എന്ന്. അപ്പോൾ പൂന്താനം പുറത്തുനിന്ന് വിളിച്ച് പറയും, ആ മുകളിൽ ആ തലയിൽ കൊമ്പ് തട്ടിയിട്ടാണ് പുറത്തേക്ക് വരാത്തത് എന്ന് പറയും. അപ്പോൾ അവരൊന്ന് താത്തി കൊണ്ടുവരുമ്പോൾ പുറത്തോട്ട് വരും. അപ്പോൾ ഭാവഗ്രഹി ജനാർദ്ദന എന്ന് പറയും. നമ്മൾ ഭഗവാനെ ഏത് വിധത്തിലാണ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നോ അതിനനുസരിച്ച് ഭഗവാൻ നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് ഇത് കാണിക്കും. അപ്പോൾ ഇതുപോലെ ജഗന്നാഥ് പുരിയിൽ സ്നാനയാത്ര പറഞ്ഞിട്ട് ഇന്നൊരു മഹോത്സവം. അപ്പോൾ ഈ സ്നാനയാത്ര ദിവസത്തിൽ ഭഗവാൻ ജഗന്നാഥിന് അഭിഷേകം ചെയ്യും. അപ്പോൾ അഭിഷേകം ചെയ്യുന്ന സമയത്തിൽ ഇത് കാണാൻ വന്നിട്ട് ഒരു ഡിവോട്ടി വരും. പുറത്തുനിന്ന് ഒരു കർണാടകയിൽ നിന്ന് ഗണപതി ഭട്ട പറഞ്ഞിട്ട് ഒരു ആൾ വരും ജഗന്നാഥിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഗണപതി ഭട്ട എന്നുള്ള ആളെ കാര്യം എന്താ വെച്ചാൽ, അവിടെ അയാളെ വീട്ടിൽ ഭയങ്കര കഷ്ടമാണ്, ഭയങ്കര പൈസ ഇല്ല, വീട്ടിൽ പൈസ ഇല്ല, എപ്പോഴും ഭാര്യ അടുത്ത് എപ്പോഴും വഴക്കാണ്, മക്കളും ആരും ശരിക്കില്ല. അപ്പോൾ അയാൾ ആകെ ജീവിതത്തിലാകെ വിരക്തി വന്നിട്ട് എപ്പോഴും നല്ല പുരാണങ്ങളൊക്കെ വായിക്കും, നല്ല അറിവുണ്ട്, ഭഗവാനെക്കുറിച്ച് എപ്പോഴും വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ അയാളിങ്ങനെ ഒരു ശ്ലോകം ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഇങ്ങനെ എടുത്ത് വായിക്കുമ്പോൾ അതിലൊരു ശ്ലോകം ഇങ്ങനെ വായിക്കാനിടയായി. ആ ശ്ലോകത്തിലുണ്ട്, എത്ര സാക്ഷാത് ജഗന്നാഥ ശംഖചക്ര ഗദാപത്മ ജന്തൂനാം അഭി മുക്തി അങ്ങനെ പറഞ്ഞൊരു ശ്ലോകമുണ്ട്. എവിടെയാണോ ഭഗവാൻ ജഗന്നാഥ് ഉള്ളത് അവിടെ ഭഗവാൻ ജന്തുക്കൾക്ക് പോലും മോക്ഷം കൊടുക്കും. ശംഖചക്ര ഗദാധാരൻ ഗദാധരിച്ചുള്ള ജഗന്നാഥൻ ഭഗവാനുണ്ട്. ജന്തുക്കൾക്ക് പോലെ ദർശന ജന്തൂനാമപി ദർശനാത് മുക്തി യോ ദദാതി കൃപാനിധി പറഞ്ഞിട്ടൊരു ശ്ലോകമുണ്ട് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ. അപ്പോൾ ഈ ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഈ ശ്ലോകം കേട്ടിട്ട് അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, എവിടെയാണോ ജഗന്നാഥ് വസിക്കുന്നത് ആ ജഗന്നാഥ് കാണുന്നവർക്കൊക്കെ, ജഗന്നാഥിനെ ആണോ ആരാണോ ദർശനം കാണുന്നത് തൊഴുന്നത് കാണുന്നവർക്കൊക്കെ എല്ലാവർക്കും ജസ്റ്റ് ദർശനം കണ്ടാലേ അവർക്കൊക്കെ മോക്ഷം കൊടുക്കുന്നു. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഇയാൾക്ക് സ്റ്റണ്ണായി. എന്താ വെച്ചാൽ ശാസ്ത്രങ്ങളിൽ വെറുതെ വെറും വാക്ക് പറയാറില്ല, ശാസ്ത്രങ്ങളിൽ ശാസ്ത്രങ്ങളിലൊക്കെ കറക്റ്റായിട്ടുള്ളതേ പറയുള്ളൂ. അപ്പോൾ ഈ പുരാണങ്ങളിൽ ഇങ്ങനെ പറഞ്ഞിട്ട് ജസ്റ്റ് ജഗന്നാഥിനെ, നമ്മളെ ജഗന്നാഥ് പുരിയിലുള്ള ജഗന്നാഥിനെ വെറുതെ ദർശനം കണ്ടാലേ ജന്തുക്കൾ എന്ന് വെച്ചാൽ പ്രാണികൾ, മൃഗങ്ങൾ, അങ്ങനെ മൃഗങ്ങൾക്ക് പോലും മോക്ഷം കൊടുക്കുന്നു. വലിയ വലിയ ഋഷികളും മുനികളൊക്കെ തപസ് ചെയ്യുന്നത് എന്തിനാണ്? ഭഗവാന്റെ ഭക്തിക്ക് വേണ്ടിയിട്ടും ഭഗവാന്റെ ലോകത്തിൽ പോകാനും ഈ കഷ്ടങ്ങളിലൊക്കെ വിടുപെടാൻ കാട്ടിൽ പോയി ഇന്ന് കൊടും തപസ്സൊക്കെ ചെയ്യുന്ന ഋഷികളും മുനികളൊക്കെ. അങ്ങനെയുള്ളത് നമ്മൾ ജഗന്നാഥനെ വെറുതെ കണ്ടാൽ മതി അത്രേ, വെറുതെ ഒന്ന് കണ്ടാൽ തന്നെ ജഗന്നാഥന് മോക്ഷം കൊടുക്കുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഈ ഗണപതി ഭട്ട എന്ന് പറഞ്ഞ ഇയാൾക്ക് ഭയങ്കര ഒരു ആഗ്രഹം, എന്നാൽ എനിക്ക് ഈ ജീവിതത്തിൽ ഇവിടെ ജീവിച്ചിരിക്കാൻ വയ്യ, വെറും കഷ്ടമാണ് ഇവിടെ ഉള്ളൂ, അപ്പം ഞാൻ എങ്ങനെയെങ്കിലും ജഗന്നാഥ് പുരിക്ക് പോയിട്ട് ആ ജഗന്നാഥിനെ ഒന്ന് കാണണം, കണ്ടിട്ട് ആ ഭഗവാനൊന്ന് കണ്ടോണ്ടേ എനിക്കും കൂടെ മോക്ഷം കിട്ടി, ഞാനും ഇവിടെ നിന്ന് വിട്ട് ഭഗവാന്റെ ധാമത്തിൽ മോക്ഷത്തിൽ പോകുമെന്ന് പറയും.
അപ്പോൾ ഗണപതി ഭട്ട പറഞ്ഞാൽ ഈ എങ്ങനെ നമ്മൾ വിഷ്ണുവിനെ പൂജ ചെയ്യുന്ന ആൾക്കാരെ വൈഷ്ണവ എന്ന് പറയും, അതേമാതിരി ശിവനെ പൂജ ചെയ്യുന്ന ആൾക്കാരെ ശൈവ എന്ന് പറയും, ദേവിയെ പൂജ ചെയ്യുന്ന ആൾക്കാർ ശക്ത, ശക്തപീഠം ശക്തിപീഠം എന്നൊക്കെ പറയില്ലേ, ദേവിയെ പൂജ ചെയ്യുന്ന ആൾക്കാർ ശക്ത എന്ന് പറയും, ശാക്താസ് എന്ന് പറയും. അതുപോലെ തന്നെ ഈ ഗണപതിനെ മാത്രം പൂജ ചെയ്യണ കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പം അവരിലില്ല, പണ്ട് കാലത്തുണ്ടായിരുന്നു. ഗണപതി അവരെ കണക്കനുസരിച്ച് ഗണപതിയാണ് പൂർണ്ണ പുരുഷോത്തമനായ ഭഗവാൻ. അപ്പോൾ അവരെ ഗാണപത്യ എന്ന് പറയാം. ഗാണപത്യ എങ്ങനെ ശൈവ വൈഷ്ണവ എന്നൊക്കെ പറയുന്ന മാതിരി അവരെ ഗാണപത്യ എന്ന് പറയാം. അപ്പോൾ ഇയാൾ ഈ ഗണപതി ഭട്ട എന്നുള്ള ഈ ബ്രാഹ്മണൻ അയാൾ ഉടൻ തന്നെ കർണാടകയിൽ നിന്ന് പുറപ്പെട്ട്, അയാളെ നാട്ടിൽ നിന്ന് പുറപ്പെട്ട് ജീവിതത്തിൽ ആകെ വിരക്തി വന്നിട്ട്, വൈരാഗ്യം വിരക്തി വന്നിട്ട് ഒക്കെ വിട്ട്, നാടൊക്കെ വിട്ട് ജഗന്നാഥ്പുരി പോയി ജഗന്നാഥനെ കണ്ട് മോക്ഷം സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് ഭഗവാനിലെ മോക്ഷത്തിൽ പോകണം എന്നുള്ള ആഗ്രഹത്തിൽ അയാൾ ജഗന്നാഥ്പുരിക്ക് പോവുകയാണ്. അങ്ങനെ ജഗന്നാഥ്പുരിക്ക് പോയിട്ട് പൂരിയുടെ അടുത്തെത്തി. അടുത്തെത്തിയപ്പോൾ അവിടെ അഠാറ അഠാറ നള പറഞ്ഞൊരു പതിനെട്ട് ദ്വാരങ്ങളുള്ളൊരു പാലുണ്ട്. ആ പാലത്തിൻ്റെ അവിടെ നിർത്തിയപ്പോൾ ജഗന്നാഥിൻ്റെ പുരിയുടെ അമ്പലത്തിൻ്റെ മേൽ മുകളിലുള്ള ചക്രം, സുദർശന ചക്രം കാണുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് മനസ്സിൽ വലിയ സന്തോഷമായി, ഇനി കുറച്ചു നേരം കഴിയുമ്പോൾ ഞാൻ ജഗന്നാഥിനെ പോയി കാണും, കണ്ട ഉടൻ തന്നെ എനിക്കും കൂടെ മോക്ഷം, ഞാനും അങ്ങനെ മോക്ഷത്തിൽ കിട്ടും. അപ്പോൾ ഇതാണ് ശാസ്ത്രത്തിലുള്ള വിശ്വാസം. ഇങ്ങനെയുള്ളൊരു ദൃഢമായ വിശ്വാസം നമുക്ക് വന്നാൽ നമുക്കും കൂടെ ഉടൻ തന്നെ ഭക്തി മോക്ഷമൊക്കെ കിട്ടും. നമ്മളിപ്പോൾ ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ വായിക്കുന്നുണ്ടെങ്കിലും നമുക്കതിൽ പറഞ്ഞിട്ടുള്ള വാക്കുകളിൽ നമുക്കത്ര ദൃഢമായിട്ടുള്ള വിശ്വാസം നമുക്കില്ല. ശാസ്ത്രങ്ങളിൽ ഒരിക്കലും കള്ളം പറയില്ല, സത്യം മാത്രമേ പറയുന്നുള്ള ദൃഢമായ വിശ്വാസം അയാൾക്കുണ്ട്. അപ്പോൾ ഭഗവാനെ കണ്ടാൽ തീർച്ചയായിട്ടും മോക്ഷം എന്നാണ് പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നതാണെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും ഭഗവാനെ കണ്ട ഉടൻ തന്നെ മോക്ഷം കിട്ടും എന്നുള്ളതിൽ അയാളങ്ങനെ ദൃഢമായിരിക്കുകയാണ്. ദൃഢമായ വിശ്വാസത്തോടു കൂടിയാണ് പോണത് ജഗന്നാഥ് പുരിക്ക്. കുറച്ച് ദൂരത്തെ അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായപ്പോൾ കുറേ പേര് ഇങ്ങോട്ട് തിരിച്ചു വരുന്ന കണ്ടു. അമ്പലത്തിൽ തൊഴു ഭഗവാനെ തൊഴുതിട്ട് കുറേ പേര് തിരിച്ചിങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരെ കണ്ടിട്ട് ഇയാൾ ഇയാൾ കരയാൻ തുടങ്ങും. എന്തിനാ കരഞ്ഞെന്നറിയോ? അപ്പോൾ നിങ്ങളൊക്കെ ജഗന്നാഥനെ കണ്ടില്ല, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് മോക്ഷം കിട്ടാത്തത് അങ്ങനെ ചോദിക്കും. അപ്പോൾ ഇയാളെന്താ വെച്ചാൽ, അപ്പോൾ അതൊക്കെ ശാസ്ത്രത്തിൽ പറഞ്ഞതൊക്കെ ഇത് കള്ളായി, ഇവരൊക്കെ ഇത്രയും പേര് ജഗന്നാഥനെ തൊഴുതിട്ട് വരികയാണ്, ഇവർക്ക് ആർക്കും മോക്ഷം കിട്ടിയിട്ടില്ല, എല്ലാവരും ഇതാ തിരിച്ചു വരികയാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഇയാൾക്ക് ആകെ സങ്കടമായി, അയ്യോ അപ്പോൾ ഈ ശാസ്ത്രത്തിൽ ഈ പുരാണത്തിൽ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറഞ്ഞതൊക്കെ വെറുതെയാണോ, ഭഗവാനെ കണ്ടാൽ മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ മോക്ഷം എനിക്ക് കിട്ടിയില്ലല്ലോ പറഞ്ഞിട്ട് അയാൾ അവിടെ തന്നെ ഞാൻ ഈ തിരിച്ച് പോകണില്ല പറഞ്ഞ് അവിടെ തന്നെ ഇരുന്ന് കരയാൻ തുടങ്ങും. ഞാൻ മോക്ഷം കിട്ടുമെന്ന് വിചാരിച്ച് വന്നതാണ്, നോക്കിയപ്പോൾ ഇത് മോക്ഷമൊന്നും കിട്ടില്ല, അതാ കണ്ടോ ആൾക്കാരൊക്കെ ജഗന്നാഥനെ കണ്ടിട്ട് ഇതാ തിരിച്ചു വരുന്നതാ പറഞ്ഞിട്ട് അയാൾ കരയാൻ തുടങ്ങും. അപ്പോൾ ആ സമയത്തിൽ നമ്മളെ ഭഗവാൻ ജഗന്നാഥൻ, കൃപാനിധിയായ ഭഗവാൻ ജഗന്നാഥൻ എന്ത് ചെയ്യും? ഇയാളെ ഈ ബ്രാഹ്മണൻ്റെ ശാസ്ത്രത്തിലുള്ള വിശ്വാസവും അയാളെ കരച്ചിലും കണ്ടിട്ട് ഭഗവാൻ ഒരു ബ്രാഹ്മണൻ്റെ രൂപം എടുത്തിട്ട് ഒരു വയസ്സായ ബ്രാഹ്മണൻ്റെ രൂപത്തിൽ അവിടെ വരും.
അവിടെ വന്നിട്ട് ഈ ഗണപതി ഭട്ടൻ്റെ അടുത്ത് പറയും, ഏ ഗണപതി ഭട്ട, നീ എന്തിനാ ഇങ്ങനെ കരയണേന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാനിങ്ങനെ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ വായിച്ചു, എത്ര സാക്ഷാത് ജഗന്നാഥ ശംഖചക്ര ഗദാ ഗദാപത്മ ജന്തുനാം ജന്തുനാം മുക്തി യോ ദദാതി കൃപാനിധി പറഞ്ഞൊരു ശ്ലോകമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ജഗന്നാഥനെ കണ്ട മാത്രത്തിൽ മോക്ഷം കിട്ടുന്നതാണ് പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് കേട്ട് ഞാൻ വിശ്വാസത്തോടെ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതൊക്കെ വെറും കള്ളാണ്. ഇവിടെ ദാ ഇത്രയും പേര് ജഗന്നാഥനെ കണ്ടിട്ട് ഇതാ തിരിച്ചു വരുന്നത്, അവർക്ക് ആർക്കും മോക്ഷം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ശാസ്ത്രത്തിൽ പറഞ്ഞതൊക്കെ വെറും കള്ളാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത് പറഞ്ഞ് കരയാൻ തുടങ്ങുകയാണ്. അപ്പോൾ ആ വയസ്സായ ബ്രാഹ്മണൻ്റെ രൂപത്തിലുള്ള ഭഗവാൻ പറയും, നീ എന്താ വെറും ഇങ്ങനെ ഒരു മൂർഖനായിരിക്കുന്നത്, വെറും ഒരു പരമവിഡ്ഢിയായിരിക്കുന്നത് എന്താ? ഭഗവാന് കണ്ടവർക്കൊക്കെ മോക്ഷം കൊടുക്കുന്നുള്ള ശാസ്ത്രത്തിലുള്ള വേദങ്ങളിലും പുരാണങ്ങളിലെ വാക്കുകൾ എപ്പോഴും സത്യമാണ്. പക്ഷേ അവരവരെ അനു ആഗ്രഹം അനുസരിച്ച് കൊടുക്കും ഭഗവാൻ. കുറേ പേര് ജഗന്നാഥൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെ ചോദിക്കുക, ഭഗവാനെ എൻ്റെ മകൾക്കൊന്ന് കല്യാണം കഴിയണേ, നല്ലൊരു ഭർത്താവ് കിട്ടണേ, എൻ്റെ മകൻ പരീക്ഷയിൽ പാസ്സാകണേ, എനിക്ക് എൻ്റെ രോഗം മാറിക്കിട്ടണേ. അങ്ങനെ അവർ ഓരോരോ ആഗ്രഹത്തിലാണ് ജഗന്നാഥൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ജഗന്നാഥ് അവരവരെ ആഗ്രഹങ്ങളനുസരിച്ച് അവരവരെ അവരവർക്ക് അനുഗ്രഹിക്കും. അപ്പോൾ അവരാരും മോക്ഷത്തിനെ അവർ ആഗ്രഹിച്ചിട്ടില്ല. അവർ മോക്ഷത്തെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അവർക്ക് മോക്ഷം കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവരാരും മോക്ഷത്തെ ആഗ്രഹിക്കാത്തത് കൊണ്ട് അവർക്ക് ഭഗവാൻ മോക്ഷം കൊടുക്കാത്തതാണ്, അങ്ങനെ പറയും. അപ്പോൾ നീ മോക്ഷം ആഗ്രഹിച്ചാൽ നിനക്ക് തീർച്ചയായിട്ടും തരും ഭഗവാൻ, നീ പോയി ചോദിച്ചോ പറയും. അപ്പോൾ അത് കേട്ടപ്പോൾ ഇയാൾ കുറച്ച് വിശ്വാസം വന്നു വീണ്ടും. അപ്പോൾ ഈ ഗണപതി ഭട്ട എന്നുള്ള ഇയാൾ അവിടെ നിന്ന് അങ്ങനെ പോയി നടന്ന് മുന്നിൽ മുന്നിൽ പോയി ജഗന്നാഥനെ പോയി കണ്ടു. ജഗന്നാഥനെ പോയി കണ്ടപ്പോൾ, അപ്പോൾ നിങ്ങളൊക്കെ ജഗന്നാഥനെ കണ്ടിട്ടില്ലേ? ജഗന്നാഥ് എങ്ങനെയിരിക്കും? നല്ല സുന്ദരമായ ഉരുണ്ട ഉരുണ്ട കണ്ണുകൾ, കറുത്ത നിറത്തിൽ, ബലദേവൻ നല്ല വെളുത്തിട്ട്, സുഭദ്ര മഹാറാണി മഞ്ഞ കളറിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ജഗന്നാഥ്, ബലദേവ്, സുഭദ്ര അവിടെ അവർക്ക് ഇന്നത്തെ ദിവസം ഈ സ്നാന പൂർണിമ എന്ന് പറയും. അപ്പോൾ ജഗന്നാഥിനെ പുറത്ത് കൊണ്ടുവന്നിട്ട് ഒരു വലിയൊരു വേദിക, സ്നാനവേദികയിൽ ഇരുത്തിയിട്ട് നല്ല ഉയരത്തിലായിരിക്കും, എത്ര ലക്ഷം പേരിരുന്നാലും നമുക്ക് കാണാൻ പറ്റും ഭഗവാനെ. അങ്ങനെയുള്ള സ്ഥലത്ത് വെച്ചിട്ട് ജഗന്നാഥിനെ നല്ല റോസ് വാട്ടർ, ചന്ദനം ഇതൊക്കെ കൊണ്ട് അഭിഷേകം ചെയ്യും. ജഗന്നാഥനെ കുളിപ്പിക്കും മണിക്കൂർ കണക്കിനുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ പോയാൽ അതൊന്നും കാണും, ഇപ്പോഴും കാണും ചെയ്യും, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണത്. അപ്പോൾ അങ്ങനെ ഈ ജഗന്നാഥിൻ്റെ അഭിഷേകം കണ്ടുകൊണ്ടിരിക്കും, അഭിഷേകം നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അഭിഷേകം നടക്കുമ്പോഴാണ് ജഗന്നാഥന് ഈ ഗണപതി ഭട്ട പോയി കാണുന്നത്. അപ്പോൾ ഈ ഗണപതി ഭട്ട കണ്ടപ്പോൾ ഇയാൾക്ക് തോന്നി, അയ്യോ ഇത് ഞാൻ ഇത് ദൈവമല്ലത്, ഞാൻ വിചാരിച്ച ദൈവം എന്ന് വെച്ചാൽ ദൈവത്തിന് തുമ്പിക്കൈ ഇത് വേണ്ടേ, എന്താ പറയുക ആനയുടെ എന്താ പറയുക എന്താ പറയുക ആനൻ്റെ തുമ്പിക്കൈക്ക് എന്താ പറയുക,
തുമ്പിക്കൈയാണ്.
തുമ്പിക്കൈ അല്ലേ?
ആനയുടെ കൊമ്പ് കൊമ്പ്.
ആ ഓക്കെ. അപ്പോൾ ആനയുടെ തുമ്പിക്കൈ ഉണ്ടാകുമല്ലോ, ആ തുമ്പിക്കൈ അതൊന്നുമില്ല, അതുകൊണ്ട് ഇത് ഭഗവാനല്ല എന്ന് വിചാരിക്കുന്നു. ആര്? ഗണപതി ഭട്ട. അപ്പോൾ ഗണപതി ഭട്ട അങ്ങനെ വിചാരിച്ചിട്ട് അയാൾക്കാകെ വിഷമായി. അയ്യോ, ഞാൻ ദൈവത്തിനെ കാണാൻ വേണ്ടി വന്നതാണ്, ഇവിടെ വന്ന് നോക്കിയപ്പോൾ എനിക്ക് ജഗന്നാഥനെ, ഞാൻ ദൈവമല്ല ഇവിടെ, ഇത് വേറെന്തോ ബൊമ്മയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇവിടെ ഞാൻ പരബ്രഹ്മം, ഒരു പരബ്രഹ്മം എന്ന് പറഞ്ഞാൽ അയാൾ ഗണപത്യനല്ലേ. അത് വൈഷ്ണവന്മാർക്ക് വിഷ്ണുവാണ് ദൈവം, ശാക്തന്മാർക്ക് ദേവിയാണ് ദൈവം, ശൈവാസിന് ശിവനാണ് ദൈവം. അതുപോലെ ഗാണപത്യ എന്ന് പറഞ്ഞ ആൾക്കാർ ഗണപതിനെ ദൈവമായി പൂജിക്കുന്ന ആൾക്കാർ. അപ്പോൾ അവരെ കണക്കിലേക്ക് ദൈവം എന്ന് വെച്ചാൽ ഇങ്ങനെ വലിയ തുമ്പിക്കൈയൊക്കെ വേണം, ഇങ്ങനെ മുന്നിൽ ഇതൊക്കെ വേണം, ആനയ്ക്ക് ഉണ്ടാവില്ലേ തുമ്പിക്കൈ എന്നൊക്കെ കാണാം, അതൊക്കെ ഉള്ളതാണ് ദൈവം, അതില്ലാത്ത ഇത് ദൈവമല്ല വിചാരിച്ചിട്ട് അയാൾ വീണ്ടും കരയാൻ തുടങ്ങി. അയ്യോ, ഞാൻ ഇവിടെ വന്നിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് കർണാടകയിൽ നിന്ന് ഇത്രയും നടന്ന് വന്നിട്ട് ഇവിടെ ജഗന്നാഥനെ കണ്ടാൽ ജഗന്നാഥന് ഒരു തുമ്പിക്കൈയോ ഇതൊന്നും ഇല്ലല്ലോ, തൊണ്ട എന്താ പറയുക അതില്ലല്ലോ പറഞ്ഞ് അയാൾ കരയാൻ തുടങ്ങും. അപ്പോൾ ജഗന്നാഥ് എന്ത് ചെയ്യും? ഉടൻ തന്നെ അയാളെ വിഷമം മാറ്റാൻ വേണ്ടി, ഭഗവാൻ ഭയങ്കര കരുണാമൂർത്തിയല്ലേ ജഗന്നാഥൻ, ഭയങ്കര ഭക്തവാത്സല്യം കൊണ്ട് വീണ്ടും ഒരു ബ്രാഹ്മണൻ്റെ രൂപമെടുത്തിട്ട് ജഗന്നാ ഈ ഗണപതി ഭട്ടയുടെ അടുത്ത് വന്നിട്ട് പറയും, ഹേ ഗണപതി ഭട്ട, നീ എന്തിനാ കരയണത്? അപ്പുറം ഞാനിങ്ങനെ ഭഗവാൻ ഉണ്ടാവും, എൻ്റെ ഗണപതിമാരിങ്ങനെ തുമ്പിക്കൈയൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ച് വന്നതാണ്, ഇവിടെ വന്ന് നോക്കിയപ്പോൾ ജഗന്നാഥന് തുമ്പിക്കൈയൊന്നുമില്ല, ഇതുപോലെ ഒരു ബൊമ്മയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്, ഇത് ദൈവമല്ല പറഞ്ഞ് അയാൾ കരയാൻ തുടങ്ങും. അപ്പോൾ ആരാ പറഞ്ഞത് ഇത് ദൈവമല്ലാന്ന്? നീ ഒന്നും കൂടെ ശരിക്കൊന്ന് നോക്ക്, നീ ശരിക്കും നോക്കിയിട്ടുണ്ടാവില്ല, നീ ശരിക്കൊന്ന് നോക്ക്, അപ്പം നിനക്ക് കാണും പറയും. അപ്പോൾ അയാൾ ഒന്നും കൂടെ ഒന്ന് കണ്ണ് തുറന്ന് നല്ല തുടച്ചിങ്ങനെ നോക്കുമ്പോൾ ജഗന്നാഥ് ഉടൻ തന്നെ എല്ലാവരുടെ മുന്നിൽ തൻ്റെ രൂപം അങ്ങനെ ഒരു ആനയുടെ രൂപം മാറി മാറ്റിയിട്ട്, എങ്ങനെ ഗണപതി ഇല്ലേ, ഗണപതിക്ക് ഇങ്ങനെ വലിയ തുമ്പിക്കൈയൊക്കെ വെച്ചിട്ടുള്ള രൂപം, അതുപോലത്തെ രൂപത്തിൽ ജഗന്നാഥ് വലിയ തുമ്പിക്കൈയും ബൽറാം വലിയ തുമ്പിക്കൈയോടെ കൂടെ അങ്ങനെയുള്ള ദർശനം കൊടുക്കുന്നു ഈ ഗണപതി ഭട്ടയ്ക്ക്. അപ്പോൾ ഗണപതി ഭട്ടയ്ക്ക് ഈ രൂപത്തിൽ ഈ ആനയുടെ മുഖത്തിലുള്ള ദർശനം കൊടുത്തപ്പോൾ ആ ദർശനത്തിന് എല്ലാവരും കാണും, പബ്ലിക്കിൽ അവിടെ നിന്നിരുന്ന അത്ര ആൾക്കാർക്കും കാണാം ജഗന്നാഥും ബലദേവും ആനയുടെ രൂപത്തിൽ, ആനയുടെ മുഖം മാറി ഉള്ള രൂപത്തിൽ ദർശനം കാണുന്നത് എല്ലാവർക്കും കാണുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത് സ്റ്റണ്ണ, ഇതെന്താ ജഗന്നാഥ് ഇങ്ങനെ ദർശനം തരുന്നത് വെച്ചാൽ എല്ലാവർക്കും ഒരു ആശ്ചര്യമായി. അപ്പോൾ രാജാവിനും സംശയമായി. അപ്പോൾ ജഗന്നാഥ് അങ്ങനെ ഈ ഗണപതി ഭട്ട എന്നുള്ള ഈ ബ്രാഹ്മണന് ജഗന്നാഥ് അവിടെ നിന്ന് തന്നെ മോക്ഷവും കൊടുത്തു എന്ന്, ഗണപതി ഭട്ട എന്നുള്ള ബ്രാഹ്മണന്. അപ്പോൾ നമ്മൾ ഈ ഭഗവത്ഗീതയിൽ ഇന്ന് ഈ വായിച്ച ശ്ലോകത്തിലുള്ള മാതിരി ഏ യഥാമാം പ്രപദ്യന്തേ താം സദൈവ ഭജാമ്യഹം, ആരാര് ഏതേത് വിധത്തിൽ എൻ്റെ അടുത്ത് എങ്ങനെ ശരണാഗതി ആകുന്നുണ്ടോ അതിനനുസരിച്ച് ഞാൻ അവർക്ക് അനുഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ഗണപതി ഭട്ട എന്നുള്ള ഈ ബ്രാഹ്മണൻ ഭഗവാനെ ഗണേശനുമാർ വിചാരിച്ചാണ് കാണണം എന്നുള്ള ആഗ്രഹത്തിൽ വന്നപ്പോൾ അതിനനുസരിച്ച് അയാൾ ഭഗവാനെ അയാൾ ആഗ്രഹം അനുസരിച്ച് അങ്ങനെ അനുഗ്രഹിച്ച് അയാളെ പറഞ്ഞയച്ചു എന്ന് ജഗന്നാഥ്. അപ്പോൾ അങ്ങനെ ആ ഗണപതി ഭട്ടയ്ക്ക് മോക്ഷം കൊടുത്തു ഭഗവാൻ. അപ്പോൾ മോക്ഷം കൊടുത്തിട്ട് അതിൻ്റെ ശേഷം ജഗന്നാഥൻ പറയും, രാജാ പുരി രാജാവിൻ്റെ സ്വപ്നത്തിൽ വന്ന് പറയും, എനിക്ക് ഇന്ന് തൊട്ട് ഈ ഞാനിന്ന് എങ്ങനെ ആനയുടെ മുഖത്തിൽ, ആനയുടെ രൂപത്തിൽ തലയിൽ ആനയുടെ മുഖം കൊണ്ട് ദർശനം കൊടുത്തില്ല, ഇതേ രൂപത്തിൽ ഇന്ന് തൊട്ട് എനിക്ക് വരുന്ന എല്ലാ സ്നാനയാത്ര, എല്ലാ വർഷം വർഷം ജഗന്നാഥിൻ്റെ ഈ ബർത്ത്ഡേ എന്ന് പറയില്ലേ സ്നാനയാത്ര, അതായത് ഇന്നത്തെ ദിവസം സ്നാനയാത്ര. ഈ സ്നാനയാത്ര ദിവസം എനിക്ക് അഭിഷേകം കഴിഞ്ഞിട്ട് എനിക്ക് ഈ ഹാത്തി വേഷം, ഹാത്തി വേഷം എന്ന് പറഞ്ഞാൽ ആനയുടെ, ഹാത്തി പറഞ്ഞാൽ ഹിന്ദിയിൽ ആന, ആനയുടെ രൂപത്തിലുള്ള അലങ്കാരം ചെയ്യണമെന്ന് പറയും. അതുകൊണ്ട് ഇപ്പോൾ ഈ സ്നാനയാത്ര ഇപ്പോൾ ഭഗവാൻ നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ കാണാം, ജഗന്നാഥിനെ അഭിഷേകം ചെയ്യണത് കാണാം ലൈവായിട്ട്. ആ അഭിഷേകം കഴിഞ്ഞ ഉടനെ ഭഗവാൻ ഇനി ഹാത്തി വേഷം, ആനയെ പോലത്തെ മുഖം ധരിപ്പിക്കും ജഗന്നാഥനും ബലദേവനും. സുഭദ്ര മഹാറാണിക്ക് ഒരു താമരപ്പൂ കൊണ്ട് ഇങ്ങനെ ശൃംഗാരം ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ഹാത്തി വേഷം എന്ന് പറയും, ആനയെ പോലത്തെ വേഷം. ആ വേഷ ദർശനം നമ്മൾ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം ഒരു ആറ് മണി ഏഴ് മണിയാകുമ്പോൾ നമുക്ക് യൂട്യൂബിൽ പോയി നോക്കിയാൽ ജഗന്നാഥിൻ്റെ ഹാത്തി വേഷം എന്നുള്ള ആ രൂപം നമ്മൾ ഇന്ന് കാണാം. അപ്പോൾ ഈ ഹാത്തി വേഷം എന്നുള്ള അലങ്കാരം എന്തിനാണ് വന്നതെന്നുള്ളതാണ് നമ്മൾ ഇന്ന് നമ്മൾ കേട്ടത്. ഗണപതി ഭട്ട എന്നുള്ള ഭക്തന് വേണ്ടി ഭഗവാൻ അങ്ങനെ ആനയുടെ രൂപത്തിൽ ദർശനം കൊടുത്തു. അപ്പോൾ ജഗന്നാഥിൻ്റെ ഇന്നാണ് ജഗന്നാഥിന് ആദ്യമായി പ്രതിഷ്ഠ ചെയ്തിട്ട് ജഗന്നാഥിന് ബ്രഹ്മാദി ദേവതകൾ വന്ന് ഇന്ദ്രദ്യുമ്ന മഹാരാജ് അവരൊക്കെ വന്നിട്ട് ഭഗവാന് ആയിരക്കണക്കിന് ശംഖകൾ കൊണ്ടും പാത്രങ്ങൾ കൊണ്ടും അതിലുള്ള ഗംഗാജലം വേറെ വേറെ തീർത്ഥങ്ങളൊക്കെ കൊണ്ടുവന്ന് അഭിഷേകം ചെയ്തത്. ആ ചെയ്ത ദിവസമാണ് ഇന്ന്. അതുകൊണ്ടാണ് ഇന്ന് ജഗന്നാഥിന് സ്നാന പൂർണിമ എന്ന് പറയും. ഇന്ന് പൗർണമിയല്ലേ, അപ്പോൾ ഈ പൗർണമി ദിവസത്തിലാണ് ജഗന്നാഥിന് അഭിഷേകം ചെയ്തത്.